കളയില്ലേ?
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോ നിൽക്കുന്നത് ശംഖുമുഖത്താണ്.
അതാണ്.
അപ്പൊ നമ്മൾ ശംഖുമുഖത്തെ കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നേക്കാണ്.
അതാണ്ട് ഇത്രയും വണ്ടികളുണ്ട് ഈ സൈഡിൽ മൊത്തം വണ്ടികളാണ്. ഇതെല്ലാം ഇവിടെ വന്ന ഫാമിലീസാണ്. അപ്പം ഇത്രയും സജീവമായതുകൊണ്ടാണ് ആൾക്കാർ വന്നേക്കുന്നത്.
ഉം ഉം.
നമ്മളെന്തായാലും ഇന്ന് മൊത്തം ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. ദേവൂസ് എന്നാതായി.
നല്ല തണുത്ത കാറ്റാണ് ഇവിടെ വന്നിട്ട്. എന്ത് ഭയങ്കര റിഫ്രഷിംഗ് ആണ്. രാത്രിയാണെങ്കിലും എവിടെ തിരിഞ്ഞാലും നല്ല ചൂടാണ്, പക്ഷെ ഇവിടെ നല്ല തണുപ്പാണ്. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി രണ്ടാമതിട്ട വീഡിയോ എന്ന് പറയണത് ഈ ശംഖുമുഖമായിരുന്നു. അന്ന് ഇവിടെ ശംഖുമുഖം കടലിൽ എടുത്ത് മീൻസ് ഈ പാലത്തിൽ വന്ന് അടിക്കുമായിരുന്നു. ഇപ്പൊ കടൽ തിരിച്ചിറങ്ങിയിട്ടുണ്ട്, നമുക്ക് ബീച്ച് കാണാൻ പറ്റും.
ആ ഈ റോഡ് ഈ റോഡിന്റെ ഏകദേശം ഇങ്ങ് വരെ ഉണ്ടാ. ശരിയാണ്, ഈ പാലത്തിൽ വന്ന് ഇടിക്കുമായിരുന്നു. പാലത്തിനൊക്കെ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയായിരുന്നു.
ഞാൻ ചേട്ടുമാർ വായി നോക്കി കിടക്കാണ് ഗൈസ്. ഇത് ഇവിടേക്കുള്ള ആക്ടിവിറ്റീസ് ആണ്. ഫിഷ് സ്പാ ഉണ്ട്, മിസ്റ്റർ കെയിൻ ജ്യൂസറി, ജ്യൂസ് കടയാണെന്ന് തോന്നണല്ലേ, ടീ കേഫ് ഉണ്ട്, അമൂൽ ഐസ്ക്രീം കടയുണ്ട്, പിന്നെ ഫുഡ് കോർട്ടുണ്ട്. ആ ഇതിൻ്റെ അകത്തോട്ട് ഇനി അങ്ങനെയാണ് കുറെ കടകളാണ്, സൂപ്പറാണ്.
പരിപാടിയാണ് കേട്ടോ ഇവിടെ.
ആ ഇത് കിഡ്സ് സെക്ഷൻ ആണ്. പക്ഷെ കണ്ടിട്ട് എനിക്കും കയറാൻ തോന്നുന്നു, പക്ഷെ വേണ്ട. അല്ല പാരന്റ്സിന് കേറാം കേട്ടാ, കേറാം ഒന്നിനും. ആ നമുക്ക് അങ്ങോട്ട് കേറിയാലോ വാ. കുറെ തെരുവ് പട്ടികളുണ്ട് ഗൈസ്, പക്ഷെ ആരും ഒന്നും ഉപദ്രവിക്കത്തില്ല. എല്ലാരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവര്. നമുക്ക് പോവാം, വേണ്ട.
പച്ച കുത്തിയാലേ അമ്പു.
നോക്ക്, ഇവിടെ ഒരുപാട് കടകളുണ്ട്.
നമ്മളിവിടെ അതിനകത്ത് വന്ന് ഇപ്പോഴും നല്ല സജീവം. ഇപ്പം മണി എത്രയായി?
എനിക്കിപ്പോ എനിക്കിതിപ്പോ കാണുമ്പോഴേ ശാർക്കര പറമ്പാണ് ഓർമ്മ വരുന്നത്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഉള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അയ്യേ, ശാർക്കര പറഞ്ഞ കേട്ടോ, പത്തിരുപത്തഞ്ചായി. ഇപ്പോഴും ഇവിടെ ഇത്രയും നല്ല തിരക്കുണ്ട് കേട്ടോ. ഇതാണ് നൈറ്റ് ലൈഫ്.
നൈറ്റ് ലൈഫാണ്. പക്ഷെ എനിക്ക് എന്നെ ഒന്നും മേടിക്കാൻ സമ്മതിക്കണില്ല ഗൈസ്. എനിക്ക് കമ്മല് വേണം പറഞ്ഞു.
നിനക്ക് നിന്നെ വല്ലതും വാങ്ങിച്ച് വാങ്ങിക്കാനായിട്ട് സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നെ അതെനിക്ക് വലിയ ദോഷം ചെയ്യും.
ചേട്ടാ കുതിര നൈറ്റ്, ഈ നൈറ്റില് കുതിര റൈഡൊക്കെ ഉണ്ടാ?
അതാണ് കാര്യം. ആ
ഇത് കാണാത്ത സ്ഥലത്തോട്ട് ഓടിക്കളഞ്ഞ എന്തോ നീ.
ആ
വാവ്. പക്ഷെ അതിങ്ങനെ കൈ
അത് അങ്ങേര് വിട്ടാൽ കറക്റ്റ് അങ്ങനെ കൈ വരും. നമ്മൾ വാങ്ങിച്ചിട്ട് വിടുകയാണെങ്കിൽ അത് തെങ്ങിൻ്റെ മണ്ടയിൽ പോകും.
നമ്മൾ വിട്ടാ അത് തന്നെ പിന്നെ തിരിച്ചു കിട്ടിയില്ല.
എനിക്ക് പണ്ട് അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇത് കണ്ട് ഞാൻ കിടന്ന് കരഞ്ഞ് കരഞ്ഞ് വിളിച്ചത് മേടിപ്പിച്ച് മേടിച്ചിട്ട് വീട്ടിൻ്റെ അവിടെ കൊണ്ടുചെന്ന് പൊക്കിയൊരടി.
വലിയ ബബിൾസ്
പിന്നെ അത് ഞാൻ കണ്ടിട്ടില്ല.
നന്നായി.
അതും പകല്.
പകലാ ഓ മണ്ടേ.
എന്ത്
രാത്രിയാണെങ്കിൽ വെട്ടം വെച്ചെങ്കിലും മനസ്സിലാക്കാം. ചേട്ടാ ഹെലികോപ്റ്റർ ആണോ? അല്ലല്ല. ഷേ ബബിൾ, ഇത്ര വലിയ ബബിളാ. കൊള്ളാല്ലേ?
Bubble bubble
ഞാൻ പൊട്ടിച്ചളയും നോക്കി.
നീ പൊട്ടിക്കുമെങ്കിൽ നിന്നെ അവരെ എടുത്തിട്ട് ഇടിക്കും. എടാ എൻ്റെ പോ ആ ബബിളിനകത്താക്കിയല്ല നിന്നെ.
ചെല്ലേ. ആ ഇവിടെ വലിയ പൊണ്ണം ബബിള്.
നോക്കും, തോനെ പട്ടിക്കുട്ടികളുണ്ട്
അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ ക്യാമറയിൽ തണ്ട ഇവിടെ ഒരു സ്പോട്ട് കണ്ട, അതെന്നെ
അവിടെ. നമ്മളെ ക്യാമറ തറയിൽ വീണ് പൊട്ടിയതാണ് ഗൈസ്.
പൊട്ടിന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലെൻസ്
ലെൻസ് തകർന്നു.
ലെൻസ് തകർന്നു, സന്തോഷപൂർണ്ണമായി തകർന്നു. നമ്മൾ ലെൻസിന്
എന്താ വലിയ ബബിൾ ചേട്ടാ, പിടിച്ചാലാ?
നമ്മൾ ലെൻസിന് വേണ്ടിയിട്ട് തിരക്കിയിട്ട് കിട്ടിയില്ല.
ഞാൻ പിടിക്കും, ഞാൻ പൊട്ടിക്കും.
വാ ഓ
അയ്യേ ചേട്ടാ, ലെൻസ് വെച്ച് പൊട്ടിച്ചാ ഒന്നാള് പോയിരിക്കുന്നു. ഇത് കുത്തി പൊടിച്ച് കളിക്കണം. നാണം കേട് വന്നാണ് പോവാം.
പൊളി തന്നെയല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഓ വാവ്, മാറി, ഞാൻ പൊട്ടിക്കട്ടെ, ഞാൻ പൊട്ടിക്കും. നാണം കെടുത്തി വാ. ആ ഫ്രണ്ട്സ്, നമ്മൾ ബീച്ചിലോട്ട് ഇറങ്ങാൻ പോവാണ്. പക്ഷെ ബീച്ചിന്റെ ഭാഗത്തൊന്നും കാണിക്കാൻ പറ്റുന്നില്ല, നല്ല ഇരുട്ടാണ്. പക്ഷെ നിറയെ ആൾക്കാർ. നമ്മൾ പകല് കാണുന്ന ആ ഒരു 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 ക്രൗഡ് ഇവിടെ എപ്പോഴും ഉണ്ട്, നൈറ്റ് ഉണ്ട്.
പകലിവിടെ അധികം ക്രൗഡ് ഇല്ല ഇപ്പം.
ആ ആ ചൂട് ആ ചൂട് കാരണം ഇപ്പൊ എല്ലാരും ബീച്ച് ടൈം കരുതിയേക്കുന്ന രാത്രിയാണെന്ന് തോന്നുന്നു.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ചൂട്, ചൂട് കാരണം സഹിക്കാൻ പറ്റാത്ത കണ്ടീഷൻ.
കാരണം രാത്രിയുടെ നല്ല തിരക്കുണ്ട്. പക്ഷെ വേറെ സ്ഥലത്തൊക്കെ വർക്കലൊക്കെ ഇവിടെ
കോസ്റ്റൽ കിച്ചൺ അത് കൊള്ളാം അല്ലേ, നല്ല സെറ്റപ്പ് കേട്ടോ. ഇവിടെ വരണവർക്കൊക്കെ ആ ആ ബബിള് കാരണമാണ് നമുക്ക് ആരെയും വിഷമിക്കേണ്ട, നമ്മൾ ഉടനെ തന്നെ ലെൻസ് മാറ്റുന്നതായിരിക്കും.
ആ കൊള്ളാം. ഓ ലെൻസ് പ്രശ്നം തന്നെ. രാത്രി നൈറ്റ് വീഡിയോ എടുക്കുമ്പോൾ നല്ല പ്രശ്നം തന്നെ. പക്ഷെ പകലത്രയും ആ ലെൻസ് ഉടനെ മാറ്റുന്നതായിരിക്കും.
നമ്മൾ നാളെ തന്നെ ലെൻസ് മാറ്റും,
പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് വീണതല്ല, അതുകൊണ്ട് എനിക്ക് കുറ്റബോധമില്ല. ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വീണതാണ്. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ താഴെയിടും താഴെയിടും എന്ന് പറഞ്ഞിട്ട് അവസാനം ചേട്ടൻ കൊണ്ട് താഴെയിട്ടു. അപ്പൊ എനിക്ക് പക്ഷെ ഞാനാണ് ചെയ്തിരുന്നെങ്കിൽ ചേട്ടൻ എന്നെ താഴെ വയ്ക്കൂലായിരുന്നു. ചേട്ടനായോണ്ട് ഞാൻ ഞാൻ ക്ഷമിച്ച്
അല്ലെങ്കിൽ നിന്നെ ഞാൻ താഴത്തും തല തറയിലും വെക്കുവോ.
എന്നെ കൊന്ന് കൊല വിളിച്ചാണ്. പക്ഷെ ഞാൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വീണപ്പം അങ്ങ് മിണ്ടാതിരിക്കുന്നു. ഞാൻ ഒന്നും മിണ്ടിയില്ല. കാരണം ചേട്ടൻ ഉള്ളു തകർന്നിരിക്കുന്നത് കൊണ്ട് ഞാൻ തകർത്തില്ല. ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ എന്നെ തകർന്നിരിക്കണ എന്നെ കുറച്ചുകൂടെ തകർത്തെന്നെ കൊന്നേനെ.
ഓൾഡ് കോഫി ഹൗസ്, അതിൻ്റെ ഫുഡിങ് ഏരിയ ഒക്കെ ഉണ്ട്. പിന്നെ ഇഷ്ടംപോലെ കടയുണ്ട് കേട്ടോ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഈ ഒരു തണുത്ത കാറ്റ്. ഓഹ് എന്ത് പൊളിയാ. പക്ഷെ ഇവിടെ രാത്രി മാത്രമല്ല, എനിക്ക് വേറെ വേറെ ബീച്ചിൽ പോയതിനേക്കാൾ കൂടുതലും നമ്മൾ പണ്ടിവിടെ പകൽ വന്നിരുന്നപ്പോഴും കാറിൽ വന്നിട്ടിരുന്ന് എത്ര നേരം മണിക്കൂറോടെ ഇരുന്ന് നമ്മൾ. കാരണം എന്ത് തണുപ്പാണെന്നറിയോ, തണുത്ത കാറ്റാണെന്നറിയോ. എനിക്ക് ഭയങ്കര കാറ്റ് ഇവിടെ ഫീൽ ചെയ്തിട്ടുണ്ട് പകലായിക്കോട്ടെ ബാക്കിയുള്ള ബീച്ചിനെ കമ്പയർ ചെയ്യുമ്പോൾ. നല്ല ചൂടായിരുന്നാലും ഇവിടെ ഭയങ്കര കാറ്റ് കാരണം ആ ചൂടൊന്നും തണുപ്പിക്കും. നമുക്ക് ബീച്ചിലോട്ട് ഇറങ്ങാൻ കഴിച്ചത് നിറയെ ആൾക്കാർ, ഒട്ടും വെട്ടമില്ല, അതാണ് പ്രശ്നം.
പക്ഷെ ഒട്ടും വെട്ടമില്ല അവിടെ.
എല്ലാവരും ബീച്ചിലോട്ട് നിൽക്കുന്നതേ ഉള്ളൂ, ആരും ഇറങ്ങുന്നൊന്നുമില്ല. നല്ല തിരമാലയുണ്ട്.
ആ ഇറങ്ങാൻ പറ്റില്ല, കടലിലിറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പം
കൊണ്ടുപോയാ പോയത് തന്നെ.
അടുത്ത വാവിന് ബലിയിടാം.
ഒരു തവണ ഒരു തവണ ഞാൻ കടലിൽ പോയതാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. കടലിൽ ഇറങ്ങി കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ പോയതാണ്. ആ എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറയുന്നത് കൊണ്ട്. രണ്ടാം ജന്മമാണ് ഗൈസ് അത്. അതിനുശേഷം ഈ കടൽ പേടിയാണ്.
എന്തായാലും എനിക്ക് പക്ഷെ ഇപ്പോഴും കടൽ കണ്ടാൽ എനിക്ക് ഇറങ്ങണം എന്നുള്ള ത്വര തോന്നുമെങ്കിലും ഞാൻ കാല് നനയ്ക്കണം, എനിക്ക് അത്രയേ ഉള്ളൂ. എനിക്ക് എപ്പോൾ കണ്ടാലും എനിക്ക് കാല് നനയ്ക്കാൻ തോന്നും, അപ്പോഴേ കയറും, വേറെ ഒന്നുമില്ല, പേടിയാണ് എനിക്ക്.
അതെന്താ എന്താണ് അങ്ങനെ?
പക്ഷെ അത് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ബീച്ച്. ആ ഇഷ്ടം കൊണ്ടാണ് ഞാൻ ബീച്ചിൽ ഇറങ്ങി അന്ന് കടലെടുത്തോണ്ട് പോയത്. പക്ഷെ എനിക്ക് തിരിച്ചു കിട്ടി കഴിഞ്ഞാൽ എനിക്ക് കാല് കഴുകണം, അതിൻ്റെ ഒരു ആഗ്രഹമാണ്. ഇല്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ്, എനിക്ക് വീടെത്തിയാലും ഒരു സമാധാനം ഇല്ല. വാ നമുക്ക് ബീച്ചിലോട്ട് ഇറങ്ങാം.
അതാണ് പറയണ അഹങ്കാരമാണ്.
അഹങ്കാരമില്ല, കാല് നനയ്ക്കുന്നത് കുഴപ്പമൊന്നുമില്ല, നനച്ചിട്ടും കയറുക, ഇറങ്ങരുത്, ഇറങ്ങാതെ നനച്ചാൽ.
ഇവിടെ നിന്നാ ഒന്നും കാണാം, ഇങ്ങനെ തന്നെ കാണാം.
ആ
യാ യാ
ഈ പഴയ കൊട്ടാരത്തില് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ കൊട്ടാരം കണക്കത്തെ കുറെ കോഫി ഹൗസ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് നല്ല ആംബിയൻസ് ആണ്.
അതിനടി നീ ബ്രിട്ടീഷുകാരെയും കോഫി ഹൗസിനെയും കൊട്ടാരത്തിനെയൊക്കെ പുച്ഛിക്കണ കണക്ക് പാണ്ടില്ല ബ്രിട്ടീഷുകാരുണ്ടായി
പണ്ട് അയ്യോ അതിപ്പോ റിച്ച് അല്ലേ നമുക്ക്, അല്ലെങ്കിൽ അത് നല്ല റിച്ച് ലുക്ക് അല്ലേ, ഇപ്പോഴത്തെ ട്രെൻഡാണത്. ആ ആ മോഡൽ പക്ഷേ അങ്ങനെയല്ല, ആ മോഡൽ ഉണ്ടാക്കിയത് കൊണ്ട് ഭയങ്കര ഒരു റിച്ച് ലുക്ക് അല്ലേ, അതുകൊണ്ട് നമുക്ക് വരാൻ തോന്നും, നമുക്ക് ഇതിനകത്ത് എക്സ്പ്ലോർ ചെയ്യാൻ തോന്നും.
പഴയ കൊറേ കൊട്ടാരം
ഇപ്പൊ നോർമൽ ഒരു ഒരു ബിൽഡിംഗ് ആണെങ്കിൽ നമുക്ക് കയറുന്ന അതിൻ്റെ അകത്ത് എന്താണെന്ന് അറിയാൻ തോന്നത്തില്ല. എല്ലാം ഇവിടെ ഓരോ കടയ്ക്കും ഓരോ സ്ട്രക്ചറാണ്. ഇപ്പൊ ഈ കാണുന്നത് ഒരു ബ്രിട്ടീഷ് മോഡലായിട്ടുള്ള ഒരു പഴയ ഒരു ഒരു വീട്. ഇത് കണ്ട വീടല്ല, കൊട്ടാരം, കൊട്ടാരമല്ല, ഇതെന്തോ സാധനം,
വീടാ കൊട്ടാരോ? ഇത് സംഭവം എടേ, അതൊരു ബിൽഡിങ്.
ആ ഒരു ബിൽഡിങ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ മാന്യമായ സംസാരം,
ആ ആ ആ മറ്റൊരു കോസ്റ്റൽ കിച്ചൺ, അത് ഇല്ല, അതില്ല തൂ ഞാൻ പറയാം ട്രഡീഷണൽ അല്ല, ഈ ചില തൂണുകൾ ഇല്ല അവിടെ, അതിന്റെ പേര് എനിക്കറിയാം, കൽമണ്ഡവോ കൽമണ്ഡവോ കൽമണ്ഡപം കണക്കത്തെ ഒരു ഒരു സെറ്റപ്പിലാണ് കോസ്റ്റൽ കിച്ചണാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
അത് ഭയങ്കര ട്രഡീഷണൽ.
അത് വേറൊരു സെറ്റപ്പ്. ഇല്ല ഡബിൾ ഡബിൾ ഡെക്കർ ബസ്സുകളൊക്കെ മുകളിൽ സീറ്റ് കൊടുത്തിട്ടുണ്ട്, മഴയെ നനഞ്ഞിരിക്കാം ഓപ്പൺ സ്പേസിൽ.
ഓപ്പൺ ആണ് ഫുൾ.
അത് വേറൊരു മോഡൽ. ഇവിടെ ഓരോ കടയ്ക്കും ഓരോ മോഡലാണ് ഗൈസ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി.
നമുക്ക് അങ്ങോട്ട് നടന്നിട്ട് വരാം.
പക്ഷെ എനിക്ക് പോകുന്നതിന് മുന്നേ കാല് നനയ്ക്കണം. പിന്നെ ഇവിടെ അല്ലേ, എവിടെ നോക്കിയാലും പിന്നെ എവിടെ നോക്കിയാലും പോലീസ് പോലീസുകാർ കാണും, എല്ലായിടത്തും ഉണ്ട്.
രാമേശ്വരം.
പക്ഷെ ഇവിടെ കൊള്ളാം. ഇവിടെ നാച്ചുറലായിട്ട് നശിച്ചു പോയ സ്ഥലമാണെങ്കിലും തിരിച്ചു വന്നിട്ടുണ്ട്, അതിൽ സന്തോഷമുണ്ട്. നമ്മൾ ട്രിവാൻഡ്രംകാർക്ക് ഒരു കാലം വരെയും ബീച്ച് എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിൽ ശംഖുമുഖം ബീച്ചേ വരത്തുള്ളൂ.
അല്ല, കോവളം വരും, കോവളവും വരും, വർക്കലയും വരും.
വരുമെങ്കിലും നമ്മൾ നോർമലി വരും വരും അതൊക്കെ വർക്കലയൊക്കെ പിന്നെയാണ് ഡെവലപ്ഡ് ആയത്. പക്ഷേ ആ വർക്കല ക്ലിഫ് ഇതൊക്കെ പിന്നെയാണ് ആയത്.
ആര് പറഞ്ഞു?
ഒരു കാലം വരെയും അങ്ങനെയുള്ളൊരു ശംഖുമുഖം പെട്ടെന്ന് ഇല്ലാണ്ടായെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു എനിക്കത്. നമ്മൾ നോക്കുമ്പോൾ ഈ കുറേ വണ്ടി വണ്ടികളൊക്കെ പോണ പാലത്തിൽ വന്ന് ഈ കടൽ കടലടിക്കുന്നു, നമുക്ക് ബീച്ചില്ല. അത് ഭയങ്കര ഒരു വിഷമിപ്പിക്കണ ഒരു കാര്യമായിരുന്നു.
ഇത്രയും ആളും പേരുള്ള സ്ഥലത്ത് പ്രാചീന ഇതെന്തരാണ് സംഭവം എന്ന് എനിക്കറിയാം.
ഓ ഒരു നോക്കി അടുത്തിട്ട് പോവാം നമുക്ക്.
മിണ്ടായിരിക്കും അവിടെ എവിടെയാണെന്നില്ല.
അല്ല ഗേറ്റൊക്കെ പൊളിഞ്ഞു കിടക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് പണ്ടത്തെ ഏതോ ഒരു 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 ഇതാണ്, വീടാണ്, വീടാ.
എന്തേ
പണ്ടത്തെ ഏതോ ഒരു വീട്, ഇല്ല അത് വേറൊരു വീട്.
വീടല്ലേ ഇത്? പിന്നെ എന്താണ് ബിൽഡിങ്?
ഏ ഒരു ബിൽഡിങ്.
ആ, പണ്ടത്തെ ഏതോ ഒരു ബിൽഡിംഗ് ആണ് ഗൈസ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ബിൽഡിങ്ങിനെ അവരിപ്പോൾ പുതുക്കി പണിത് കുറച്ചുകൂടെ റിച്ച് ലുക്കായിട്ടൊരു കടയാക്കാനാണ് പ്ലാൻ. കാരണം ആരും ഇല്ലാത്ത കണക്ക് ഇങ്ങനെ ഗേറ്റൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നു.
കടയാക്കാനൊന്നും ഒരു പ്ലാനും ഇല്ല ഗായ്സ്. ആരും പള്ളു വിളിക്കും.
അല്ല, എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞു. ഇവിടെ ഓരോ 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 കടകളുടെ സ്ട്രക്ചർ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ തോന്നി.
അതെന്തോ ഗവൺമെന്റിൻ്റെ എന്തോ
അപ്പൊ ഇത് മിക്കവാറും അടുത്തതാക്കണം.
ഗവൺമെന്റിൻ്റെ എന്തോ ബിൽഡിംഗ് ആണത്. അതാണ്ട് ഇവിടെ
അതുകൊണ്ട് അവിടെ എന്തോ എഴുതി വെച്ചേക്കുന്നു, വായിച്ചാ കിട്ടും.
ആ ഫലകത്തിലൊക്കെ എന്തോ. നീ അങ്ങോട്ട് പോകണ്ട,
അങ്ങോട്ട് പോകണ്ട, ഇനി വല്ല പ്രേതമൊക്കെ കൊണ്ടുപോയി കൂടിയിട്ട് വേണം വീട്ടിൽ പോയി, ഇനി സമാധാനമില്ല.
വീട്ടിൽ പോയി അല്ലെങ്കിൽ തന്നെ എൻ്റെ കൊങ്ങയ്ക്ക് പിടിക്കും. ഗൈസ്, ഈ പട്ടികളാണ് പ്രശ്നം. പട്ടികളെ സൂക്ഷിച്ചില്ലെങ്കിൽ
ചേട്ടാ അവിടെ കുറേ കമ്മല് കട ചേട്ടാ, ഒരു കമ്മല് കടയിൽ കയറി നമുക്ക് നോക്കാം.
എന്തായിരിക്കും നോക്കാമെന്ന്. എടാ നീ കമ്മല് വാങ്ങിക്കാൻ നീ എന്ത് പെണ്ണാ?
കമ്മലൊക്കെ വില വില ചോദിക്ക. പിന്നെ ഞാൻ ആണാ അല്ലേ?
അത് കൊള്ളാം.
എത്ര റേറ്റ്?
കീർത്തി ചക്ര കണക്കിരിക്കുന്നു
പക്ഷെ കൊള്ളാല്ലേ, വലുതല്ലേ?
ചേട്ടാ. ഇതിൻ്റെ
ഇതിന്റെ റേറ്റ് വരും. വലുത് വേണം എന്തായാലും.
റേറ്റ് ഇത് അത്തപ്പൂക്കളോ?
എന്തായാലും
ഇതെത്ര ചേട്ടാ?
നാൽപ്പത്.
നാൽപ്പത് വേണോ?
കൊള്ളാല്ലേ? എനിക്ക് നില്ല, വേറെ നോക്കാം, വേറെ നമുക്ക് നോക്ക്.
വേറെ നോക്കാന്നാ.
അതുകൊണ്ട് ഇത് നോക്കിയാണ്, ഇത് കല്ലുള്ളത്
അതാ ഇതെടു ഗൈസ്, ഇതാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
മതിയാ?
ആണോ? ആ
അത് പോയി. ആ അതെടുത്തോ. നാപ്പതല്ലേ? നല്ലത് തന്നെയല്ലേ? വർക്ക് നോക്കി തുറന്ന് നോക്കണം.
നല്ലത് തന്നെയല്ലോ, വർക്ക് ചെയ്യുമെന്നാ.
പൊട്ടിച്ചല്ല, പൊട്ടിയത് അങ്ങനെ ആയിരിക്കും എന്തോ,
ഏയ്
പറയാൻ പറ്റൂലേ. തുറന്നു നോക്കിയാലേ.
കൊള്ളാം കൊള്ളാം, നല്ലതാണ്.
അല്ല, ഒരു കല്ല് പോയാ അതിൻ്റെ? ഇല്ലല്ലോ. മതി,
मैं दूसरा जगह में।
തുറന്നു നോക്കണം.
നീ ഇപ്പം തുറക്കേണ്ടത് മതി.
ഇതിപ്പോ നോക്കണേ.
ഇപ്പോൾ ഇതാ
പക്ഷെ ചേട്ടൻ പറ്റില്ല, അത് കാണിച്ചത് കൊള്ളായിരുന്നല്ലേ? ഒരു നാൽപ്പത് കൂടെ ഉണ്ടെങ്കിൽ ഒരു നാൽപ്പത് കൂടെ ഉണ്ടെങ്കിൽ മേടിക്കാം.
അത് കാണുന്നില്ല. വേണ്ട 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 വേണ്ട.
നമ്മളിനി ഇതുപോലത്തെ കട കിട്ടൂല.
ആ
ഗൈസ്, ഞാൻ ഒരു കമ്മൽ മേടിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ മേടിച്ച കമ്മൽ. അപ്പം നിങ്ങൾക്ക് തോന്നി ഇതെന്തൊരു ടയറാന്ന്. പക്ഷേ ടയറല്ല, എനിക്ക് ഇങ്ങനത്തെ വലിയ വലിയ കമ്മലുകൾ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് എനിക്ക് കുഞ്ഞു കമ്മലുകളോട് വലിയ താല്പര്യമില്ല. എനിക്ക് എനിക്ക് വലിയ വലിയ കമ്മലുകൾ വേണം.
എൻ്റെ പള്ളി,
പക്ഷേ ഇത് ഒത്തിരി വലുതായി പോയെന്ന് തോന്നണ്.
ഇത് കഴുത്തിലിടാ.
ഇത് ഭയങ്കര ടയറാണ് കായാണെന്തോ, ഇനി ഇടുമ്പോഴേ അറിയത്തുള്ളൂ വൃത്തികേടാണോന്ന്.
ഈ വളയും ഈ കമ്മലും സെയിം റൗണ്ട് നോക്ക്.
ഓ പക്ഷേ എനിക്ക് ഇങ്ങനത്തെ കമ്മലുകൾ ഇഷ്ടമാണ്. പക്ഷെ ഇത്ര വലുതായി പോയെന്ന് പറഞ്ഞാൽ ചേട്ടനോട് സെലക്ട് ചെയ്ത് കഴിഞ്ഞു, ഞാൻ മാത്രമല്ല.
നീ എൻ്റെ തല ചോദിക്കരുത്, ഞാൻ സെലക്ട് ചെയ്തതല്ല.
ഒന്ന് ഇട്ടിട്ട് ചേട്ടാ, ഇതിപ്പം പോകരുത് പ്ലീസ് ചേട്ടാ, കേട്ടോ.
ഇപ്പം ഇടണ്ടടാ, വേണ്ടടാ. ഗൈസ്, ഒരു നാൽപ്പത് രൂപയുടെ കമ്മൽ വാങ്ങിച്ചിട്ട് അതിനെ
എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്.
ഇവിടെ
ഇവര് തന്ന് വീടും വീട്ടിൽ ചിലപ്പം പൊട്ടിയിരിക്കും.
നാൽപ്പത് രൂപയുടെ കമ്മലിനാണ് ഗൈസ് ഈ ഇത്രയും വലിയ ക്വാളിറ്റി ചെക്ക്.
അയ്യോ, ഇളവിയൊക്കെ പോയി. ഇനി എടുക്കുമെന്തോ.
ഇനി അവരെടുക്കില്ല എന്തായാലും.
എടുക്കൂല്ലെങ്കിൽ ഞാൻ കൊടുക്കും, അത്ര തന്നെ. എനിക്ക് വേണ്ട.
ആർക്ക് കൊടുക്കും? എല്ലാവർക്കും വിൽക്കി.
ഇനിയിപ്പോ ഇത് തിരിച്ചെങ്ങനെ
എനിക്കറിയാം, ഇവിടെ പൊട്ടിച്ചെടുക്കുമ്പോഴത്തേക്കും ഇത് അങ്ങനെ പണിക്കുറ്റം തീരുമെന്നാണ് തോന്നുന്നത്.
ചേട്ടാ? ഇത് പറ്റണില്ല, ഇളവണില്ല, ഇളവണില്ല. ആ ഇളവി,
ഒരു കുഴപ്പവുമില്ല.
കുഴപ്പമില്ലല്ലോ.
ഇല്ല, നീ നിന്റെ സെലക്ഷനിലുള്ള കുഴപ്പമല്ലാതെ ഈ സാധനത്തിനൊരു കുഴപ്പമില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും? എവിടെ ഇടും? ആര് പറഞ്ഞു ചേട്ടനോടാണ് സെലക്ട് ചെയ്തത്? ഇനി എന്നെ കുറ്റം പറയില്ലേ ചേട്ടാ?
എൻ്റെ മോനെ, എന്തൊരു സാധനമാണ് ഇത്. ഇത് വണ്ടി നമുക്ക് ഡ്രീം കാച്ചറിന് മാറി ഇടാം.
റൈസ്. ഓ ഇനി തൊട്ട് ഡ്രീം കാച്ചർ ഞാൻ എൻ്റെ ചെവിയിൽ തൂക്കിയിട്ടുണ്ട് നടക്കാൻ പോവുകയാണ് ചേട്ടാ. എന്തായാലും ഒരെണ്ണം കൂടെ മേടിക്കായിരുന്നു ചേട്ടാ,
വേണ്ട,
പ്ലീസ് ചേട്ടാ. എന്തായാലും പോയി കഴിഞ്ഞാൽ വിഷമം തീർക്കാൻ വേണ്ടി ഒരെണ്ണം വേണ്ടായിരുന്ന
വിഷമം തീർക്കാനായിട്ട് വെള്ളം അടിച്ച് വാള് വെച്ചാൽ മതി.
ചേട്ടാ. ഈ കമ്മലൊന്ന് ഒന്ന് ഒന്ന് ഈ കമ്മലൊന്ന് ചേട്ടാ ഒന്ന് പോക്കറ്റിട്ടാണ് പ്ലീസ്.
ഇവിടെ വെച്ച് തന്നെ ഇട്ടേ പറ്റുള്ളൂ.
പിന്നെ നമ്മൾ ചെക്ക് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഫുൾ ടൈം ഇത് തുറക്കാം. ഇച്ചിരി തടിയും കമ്മലാണ്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്നെ കണക്ക് ഞാൻ മാത്രമേ കാണുള്ളൂ തോന്നുന്നു. അല്ല, എൻ്റെ കണക്കുള്ള ആൾക്കാർ കാണും ഇങ്ങനത്തെ വലിയ കമ്മലൊക്കെ ഇഷ്ടമുള്ളവരെ. ഞാൻ കണ്ടിട്ടുള്ള മിക്ക പിള്ളേരും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ കടയിൽ പോയി കഴിഞ്ഞാൽ കുഞ്ഞ് ചിമുക്കല്ലെങ്കിൽ കുഞ്ഞ് സ്റ്റഡൊക്കെ നോക്കത്തുള്ളൂ. എനിക്ക് കലി വരും, എന്തിനാണ് ഇങ്ങനത്തെ കമ്മലുകൾ നോക്കണേ, എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ഭയങ്കര വലിയ ആഡംബര ആ എനിക്ക് ഓവറായിരിക്കണം.
എല്ലാം കുറച്ച് ഓവറായിരിക്കണം.
ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കുക. അത് നമ്മൾ ഓവർ എന്ന് പറയുന്നത് മോശമായിട്ടല്ല, നമുക്ക് അങ്ങനത്തെ മനസ്സ്, നമുക്ക് എപ്പോഴും തൃപ്തി വരണമെങ്കിൽ എല്ലാം നിറഞ്ഞിരിക്കണം.
അത് ഞാൻ അംഗീകരിക്കുന്നു. തൃപ്തി വരണമെങ്കിൽ പാത്രം നിറ നിറഞ്ഞിരിക്കണം.
അതുകൊണ്ട് എൻ്റെ എനിക്കിപ്പോൾ കണ്ടു കണ്ട എനിക്ക് എനിക്കിപ്പോൾ തോന്നും എൻ്റെ കമ്മൽ താഴെ എൻ്റെ ഷോൾഡറിൽ തട്ടണം, എനിക്ക് എങ്കിലും ഒരു സമാധാനമുള്ളൂ. അത്രയ്ക്കൊന്നും വേണ്ട, പക്ഷേ എന്നാലും ഇത് കൊള്ളാം, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഞാൻ കണ്ണാടി കണ്ടില്ല. കൊള്ളാം അല്ലേ ചേട്ടാ? നോക്കിയാണ് ഫ്രണ്ട് ക്യാമറ ഒന്ന് നോക്കട്ടെ. പൊക്കിയാണ് പിടിച്ചാണ്. ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
വെട്ടത്തോട്ടില്ലേ? ഇത് വേണ്ടല്ലോ, ഇനി ഇതിന് വേണ്ടല്ലോ.
അത് വേ ആ സാധനം തൂക്കിയിടണ്ടേ? ഓ അത് കളഞ്ഞിനി വേണ്ട, കുഴപ്പമില്ല കേട്ടാ. അത്രയും നാലാളെ കാണുമ്പോ അറിയണ്ടേ കാതി കമ്മലടക്കണമെന്ന്. പിന്നെ സ്റ്റഡ് ഇട്ടോണ്ട് ആരെ കണി
നാലാൾ അറിയണ്ടേ നിന്റെ കാതിൽ കമ്മലിട്ടേക്കാണ്.
എന്നാ പേടി.
അത് ശരിയാണ്, ഞാൻ അതിനോട് യോജിക്കുന്നു. എന്നാണ്ട് നമ്മൾ നേരത്തെ കണ്ട അതിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. നേരത്തെ കണ്ട മറ്റേ കുട്ടി കുട്ടികളുടെ ആക്റ്റീവ്.
ഇനി കമ്മൽ ഷോയാണ് ഞാൻ. ആട്ടി ആട്ടി അവസാനം കമ്മലിന്റെ കൊളുത്തോന്നിരിക്കും. വെയിറ്റ് ഒന്നുമില്ല, വേറെ ഒന്നുകൂടെ എടുക്കാനുള്ളായിരുന്നു. നാൽപ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ.
എടി, ഇതിപ്പോൾ എന്തിനാണ് ഇരിക്കണമെന്നറിയാം? ഞാൻ പറഞ്ഞുതരാം.
മിണ്ടായി ചേട്ടാ, കളിയൊക്കെ അല്ലേ?
തൃശ്ശൂർ പൂരത്തിനെ വെഞ്ചാമരം വീശൂലേ? ഏ,
ഇത് കുടുങ്ങിയ തോന്നുന്നു, കുടുങ്ങി മാറ്റിയാണ്.
കുടമാറ്റത്തിൻ്റെ ഇടയിൽ വെഞ്ചാമരം വീശുന്ന കണക്കിരിക്കണത്.
ഇടയ്ക്ക് കമ്മൽ ഇങ്ങനെ കുടുങ്ങിയിരിക്കും സർക്കിള്.
സത്യം.
മിണ്ടായി ചേട്ടാ, കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. മിണ്ടായി, എന്തിനൊക്കെ പറയണ്.
നിനക്കിഷ്ടപ്പെട്ടെങ്കിൽ നല്ല ബോറുണ്ട് കേട്ടാ.
അങ്ങനെയൊന്നുമില്ല.
ഇവ ചെന്നു. ഇത് ഇങ്ങനത്തെ ടൈപ്പ് എനിക്ക് മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ. പിന്നെ ചേട്ടനും അല്ലേ? ഏ ഇഷ്ടപ്പെടാത്തത് ചേട്ടനോട് തന്നെ സെലക്ട് ചെയ്യാതെ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
പിന്നെ വാ, നമുക്ക് ബീച്ചിലോട്ട് ഇറങ്ങാം.
ബീച്ചിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ക്യാമറ ഓഫ് ചെയ്ത് വെക്കേണ്ടി വരും. ഒന്നാമത്തെ കാര്യം സ്ക്രീൻ പൊട്ടിയിരിക്കണോണ്ട്,
ആ അത് തന്നെ, ക്യാമറ ഓഫ് ചെയ്ത് പോയി കുറച്ച് നേരത്തേക്ക്. എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോ തുടങ്ങാം.
സ്ക്രീൻ പൊട്ടിയിരിക്കണ മാത്രം.
എനിക്ക് ഇപ്പോഴും ലൂസായി കണക്ക് തോന്നുന്നു. പിടിച്ചു പോയി തറ ഇനി കൂടെ വീണ് കഴിഞ്ഞാൽ
അതൊരു വൃത്തികേടുണ്ടല്ലേ, നല്ല വൃത്തികേടുണ്ട്.
നല്ല വൃത്തികേടുണ്ട്.
അത് കറക്റ്റ് ചെറിയ, സത്യം പറഞ്ഞാൽ നല്ല പൊട്ടൽ ലെൻസിലൊരു നല്ലൊരു പൊട്ടലുണ്ട്.
നമ്മൾ എത്രയും പെട്ടെന്ന് മാറ്റുന്നതായിരിക്കും
ആ പൊട്ടലിൻ്റെ തൊട്ട് സൈഡിൽ ചെറിയൊരു മാർക്കാണ് ഇത് ഈ കാണുന്ന.
ഇത്രയും വലിയതായിട്ട് കാണിക്കണം.
മറ്റേ ആ പൊട്ടൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ അത് അത് നമ്മുടെ വീഡിയോയിൽ കിട്ടണില്ല.
മാറിയാണ്, ദൂരെയാണ്, പക്ഷെ കുഴപ്പമില്ല. ലെൻസ് ലെൻസ് ഉടനെ വരും. പക്ഷെ ഇത്ര റേറ്റ് ഉണ്ട് ഈ സാധനത്തിന്. ഈ സാധനത്തിന് ലെൻസ് അങ്ങനെ കിട്ടണമില്ല. D J Osmo Action four അങ്ങനെ അവ
ആ വാങ്ങിക്കാനിരിക്കുന്നവരുടെ അടുത്ത് പ്രത്യേക ശ്രദ്ധിക്കും.
ആ നമ്മൾ D J Osmo Action four അല്ലെങ്കിൽ ഫൈവ് ഒക്കെ മേടിക്കുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്കാണ്. ഇതിൻ്റെ സ്പെയർ പാർട്സ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എവിടെയെങ്കിലും പൊട്ടിക്കഴിഞ്ഞാൽ പൊട്ടിയത് തന്നെ. നമ്മളിത് എത്ര ബുദ്ധിമുട്ടിയാണ് നമ്മളിത് ഓർഡർ ചെയ്തത് നമുക്കതിൽ അറിയത്തുള്ളൂ. പക്ഷേ എത്ര റേറ്റും ഉണ്ട്. നമ്മൾ റേറ്റ് അത് പിന്നെ പറയാം, റേറ്റ് ഉണ്ട്. അതുകൊണ്ട് മേടിക്കുന്നവർ ഇതൊക്കെ മുൻകൂട്ടി കരുതിക്കൊണ്ട് മേടിക്കുക. പക്ഷേ ഗോപ്രോയേക്കാൾ സൂപ്പറാണ്. ഗോപ്രോയേക്കാൾ എത്രയെങ്കിലും മേലാണ് ഡി ജെ I. അത് അടിപൊളിയാണ്.
ക്വാളിറ്റിയുടെ കാര്യത്തിൽ സത്യം പറഞ്ഞാൽ എനിക്കിതിൻ്റെ സെറ്റിങ്സ് നല്ല രീതിയിൽ അറിയത്തില്ല. അതിൻ്റെ ഒരു പ്രശ്നം, അതിൻ്റെ ഒരു കുറവേ ഉള്ളൂ നമ്മുടെ വീഡിയോ ക്വാളിറ്റിയിൽ.
കുറവുണ്ട്,
അല്ലാതെ ക്യാമറ ബേസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ആക്ഷൻ ക്യാമറയാണ്.
അടിപൊളിയാണ്.
ആക്ഷൻ ഫൈവും സെയിം ആണ്. സെയിം ആക്ഷൻ ഫൈവ് നമ്മളെ ഗോവിന്ദ് എടുത്തിട്ടുണ്ട് പുതുതായിട്ട്. ഇപ്പോൾ ആക്ഷൻ ഫൈവ് ഇറങ്ങിയപ്പോൾ എടുത്തായിരുന്നു. അതിൽ ഇൻബിൽട്ട് മെമ്മറിയൊക്കെ വരണുണ്ട്. ഇതിലെ മെമ്മറി കാർഡ് മാത്രം എനിക്കന്ന് മൂവായിരം സംതിങ് അടുപ്പിച്ച് ആയി.
എനിക്ക് ഈ ഈ തിളങ്ങണ ഗ്ലാസ് വെക്കണമെന്നുണ്ട്. പക്ഷെ ഒരു മൈഗ്രെയിൻ ഉള്ള ഒരു വ്യക്തി ആയത് കൊണ്ട് അത് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ തലകറങ്ങി വീഴും.
ഏതാ ഈ ഗ്ലാസ്സാ?
അതല്ലാണ്ട് ഈ തിളങ്ങണ മറ്റേ കൂളിംഗ് ഗ്ലാസ് കണക്ക് അത് തിളങ്ങണ സാധനമൊക്കെ ഉണ്ടല്ലോ, അത് വെച്ച് കഴിഞ്ഞാൽ തലകറങ്ങി വീഴും.
ഓ കണ്ണില്ലല്ലേ.
ഭയങ്കര മൈഗ്രെയിൻ ആണ്.
ഈ കാള, കാളയെന്ന് കാള നടക്കുന്നു.
കാളയല്ല കുതിര. മിണ്ടായിരിക്കും മണ്ടന്റെ കാ ഗായ്സ് പിടിച്ച അയ്യേ തറയിൽ പോയി.
യാ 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 യാ.
പക്ഷെ അതൊക്കെ ഇല്ല അണ്ണൻ അങ്ങനെ തന്നെ പൊളി.
സത്യം പറഞ്ഞാൽ ഇത് കുതിരയാണോ? കുതിര തന്നെയാണോ?
ഓ
ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ കച്ചവട കച്ചവട സ്ഥാപനങ്ങൾ.
അല്ലേ?
ഉം.
കളിപ്പാട്ടക്കടയെ പറ്റി പറയണ്ട. പാനിപൂരി ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ.
ഉം.
മത്സ്യകന്യക, ആ ഇതിന് ബാക്കിലാണ് മത്സ്യകന്യക.
ആ, ഇതാണ് മത്സ്യകന്യക.
പക്ഷെ അവിടെ അതിലൊത്തിരി അവർക്ക് ലൈറ്റൊക്കെ ഇട്ട സെറ്റ് ആക്കായിരുന്നു അല്ലേ? ലൈറ്റൊന്നുമില്ല, ഇരുട്ടത്തിരിക്കുകയാണ്. നോക്കൂ, കാണാൻ തോന്നുന്നു, നിഴല് പോലെ കാണാം. ഇവിടെ രണ്ട് സൈഡിൽ ഇരിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇതാണ് വേണ്ടത്. ഇത് പക്ക. അങ്ങോട്ട്
നല്ല ബസ്സൊക്കെ തന്നെ, പക്ഷെ മോളിൽ കണ്ട മേളിക്കൂടെയൊന്നും ഇല്ല.
നമ്മളൊരു ദിവസം ഇതിൻ്റെ മേളിലിരുന്ന് പോകുന്നതായിരിക്കും. ഇത് ഇവിടം വരെ ഉള്ളൂ. നഗരക്കാഴ്ചകളെന്ന് പറഞ്ഞാൽ മറ്റേ കെ എസ് ആർ ടി സിയുടെ അല്ല, ഈ സൈഡിൽ കിടക്കുന്ന മുഴുവൻ ഇവിടെ വന്ന ആൾക്കാരുടെ വണ്ടികളാണ്. അത് നല്ല അത്ര അത്രത്തോളം സജീവമായ സ്ഥലമാണെന്ന് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കണം. കണ്ട, നിറച്ച് കിടക്കണ വണ്ടി. ഇപ്പം മണി കണ്ട പതിനൊന്നായി. നമ്മൾ പത്ത് മണിക്ക് വന്നതാണ്. പതിനൊന്ന് മണിയായിട്ട് തിരക്കിനൊന്നും ഒരു കുറവുമില്ല. ഇഷ്ടംപോലെ വണ്ടികൾ കിടക്കണം.